ലോകമെമ്പാടുമുള്ള കത്തോലിക്കർ യുദ്ധത്താൽ തകർക്കപ്പെട്ട രാജ്യങ്ങളിൽ സമാധാനത്തിനായി ജപമാല മാസത്തിൽ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാൻ ആഹ്വാനം നൽകി ലെയോ പാപ്പ. ആഗതമാകുന്ന ജപമാല മാസത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടെ ലോകസമാധാനത്തിനായി വ്യക്തിപരമായും കുടുംബങ്ങളിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും പാപ്പ. VATICAN ഇൽ വെച്ച് ബുധനാഴ്ച നടന്ന പ്രതിവാര പൊതുപരിപാടിയിലാണ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒക്ടോബർ മാസത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനായി VATICAN ജീവനക്കാരെയും പാപ്പ ക്ഷണിച്ചു. റോമിലെ വിശ്വാസികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്നിന് വൈകുന്നേരം ആറു മണിക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടുമെന്നും പാപ്പ പറഞ്ഞു. ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കുന്ന മരിയൻ ഭക്തിയുടെ ജൂബിലി വർഷത്തിലാണ് സമാധാനത്തിനായുള്ള ജപമാല നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിന് വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാം പാപ്പ ഉദ്ഘാടനം ചെയ്ത രണ്ടാം VATICAN കൗൺസിലിന്റെ അറുപത്തിമൂന്നാം വാർഷികം കൂടിയാണ് അന്നേ ദിവസം. ജപമാല പ്രാർത്ഥനയ്ക്കും മരിയൻ ഭക്തിയുടെ ജൂബിലിക്കും വേണ്ടി ഫാത്തിമ മാതാവിന്റെ ഛായാചിത്രം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പൊതുവണക്കത്തിനായി വയ്ക്കും. International desk, Shekinah news.